lalettan ന്റെ എപ്പിസോഡിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. റെന ഫാത്തിമ ഔട്ടായി എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെന ഫാത്തിമയാണ് ഏറ്റവും പുറകിലായിട്ട് നിൽക്കുന്നത് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ എല്ലാവരും പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ സാബുമേൻ എങ്ങനെയിരിക്കുന്നു, സാബുമേനൊക്കെ നല്ല വോട്ടിംഗ് ഉണ്ട്, അതായത് ലാസ്റ്റ് ദിവസങ്ങളിൽ അദ്ദേഹത്തിന് കുറെ സഹതാപ വോട്ടുകൾ ലഭിച്ചു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദില നൂറമാരിലായ ആദിലയെ നല്ല രീതിയിൽ lalettan റോസ്റ്റിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. അതായത് അവരെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അനീഷിനോട് ചെയ്ത ക്രൂരതകളെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ്, ഒരു ബഹുമാനവും കൊടുക്കാതെ. അതായത് ഒരു മത്സരാർത്ഥി ഇന്നലെ പോട്ടെ, അവരൊരു ബഹുമാനവും കൊടുക്കാതെ ഒരു സ്ത്രീയാണ്. കുറച്ചൊക്കെ നമ്മൾ ബഹുമാനം കൊടുക്കണ്ടേ. ഇനിയിപ്പോഴും അനീഷ് എന്ന് പറയുന്ന ഒരാളോട് വളരെ ക്രൂരമായിട്ട് പെരുമാറാതെ മാന്യമായിട്ട് പെരുമാറാലോ. ഒരു സ്ഥലത്തേക്ക് അദ്ദേഹം വിളിക്കുമ്പോഴോ ഒരു ജോലിക്ക് വിളിക്കുമ്പോഴോ ഞാൻ വരില്ല ഞാൻ വരില്ല എന്ന് പറയുന്നതിന് പകരം ഞാൻ വരാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം എന്ന് പറയാലോ. ആ ഒരു മാന്യത പോലും ആദില എന്ന് പറയുന്ന ആ സ്ത്രീ കൊടുക്കുന്നില്ല. അതിനെതിരെ നല്ല രീതിയിലുള്ള ഇത് വിമർശനം lalettan കൊടുക്കുന്നുണ്ട്, lalettan അണ്ണാക്കിൽ തന്നെ കൊടുക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. ഏതായാലും എപ്പിസോഡ് വന്നാൽ മാത്രമേ നമുക്കിതിന്റെ ആധികാരികത മനസ്സിലാവുകയുള്ളൂ. നമുക്ക് കിട്ടുന്ന വാർത്തകളിൽ നിന്നൊക്കെ പറഞ്ഞാൽ വിശ്വാസമുള്ള ഗ്രൂപ്പുകളിൽ നിന്നാണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരീകരിക്കണമെങ്കിൽ എപ്പിസോഡ് വരേണ്ടി വരും. കാരണം അവരായാലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലതും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ നെവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ എന്താ പറയുക ആര്യനും ഔട്ടായി എന്നുള്ളൊരു വാർത്തയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആര്യൻ ഔട്ടായി എന്നുള്ളത് ഏത് ഗ്രൂപ്പിൽ പ്രചരിച്ചാന്നറിയില്ല, പക്ഷേ അത് ശരിയാകണേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ആര്യൻ ഔട്ടാകണമേ എന്ന് എല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആര്യനെ കുറിച്ച് നമ്മളെ അനുമോള് പറഞ്ഞിരിക്കുന്നത്, അതായത് ആര്യനെ പോലെ വൃത്തികെട്ട ആള് ലോകത്തില്ല എന്നുള്ളതാണ്. പുറത്താണെങ്കിൽ ഞാൻ അവനെ എന്തെങ്കിലും ചെയ്തേനെ എന്നാണ് അനുമോള് പറഞ്ഞത്. കാരണം എന്താണ്, അനുമോളുടെ അമ്മയെക്കുറിച്ചും വീട്ടുകാരെ കുറിച്ചൊക്കെ മോശമായ രീതിയിൽ ഒരു കാര്യം അവൻ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ചോദിക്കാൻ ഇവിടെ ആളുണ്ടായിട്ടില്ല. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കത്തില്ല. കാരണം അനുമോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ അനുമോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കാനല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലൊന്നും ആരും ചോദിക്കാനും പറയാനുമില്ല. ഏതായാലും ഈ ഒരു പ്രാവശ്യം, അതായത് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ lalettan ന് നല്ല പണിയാണെന്ന് എല്ലാവരും പറയുമ്പോഴും പ്രമോ ഒക്കെ വന്നിരിക്കുന്നത് ഒരു ചത്ത പ്രമോ തന്നെയാണ്, അല്ലാതെ നല്ല പ്രമോ എന്നല്ല. കഴിഞ്ഞ ആഴ്ചയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണാൻ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്ന ചില പ്രമോകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്ന പ്രമോകളൊന്നും ഒന്നും കൊള്ളത്തില്ല. ഇനി lalettan എല്ലാവരെയും നന്മ മരങ്ങളാക്കാനുള്ള പുറപ്പാടിലാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം lalettan ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എല്ലാവരും നല്ല ടെമ്പറിലാണ്, എല്ലാവരുടെയും ഹൃദയം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വീർത്ത് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഷാനവാസ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അക്ബർ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറ, അങ്ങനെയുള്ള ഒരുപാട് പേര് ഭയങ്കരമായിട്ട് വൈരാഗ്യം ഇങ്ങനെ വൈരാഗ്യമിനെ കടിച്ചമർത്തി ജീവിക്കുന്നുണ്ട്. അപ്പൊ ഒരുപക്ഷെ അത് പൊട്ടിപ്പോകും എന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല, എല്ലാവരെയും കൂളാക്കുകയാണ് lalettan ആദ്യം ചെയ്യുന്നത് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് ആദ്യം അവരെയെല്ലാം കൂളാക്കുക, പിന്നീട് എടുത്ത് വെളിയിൽ കളയുക. എന്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദില എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ വെളിയിലാക്കുക തന്നെ വേണം. യാതൊരു ഇതുമില്ലാത്ത അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, മത്സരിക്കാനല്ല അവർ വന്നിരിക്കുന്നത്, അവര് പകരം ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. അതാണ് ആദില നൂറമാറ് വന്നിരിക്കുന്നത്, ഇവിടെ പകരം ചോദിക്കാനാണ്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കളി അറിയില്ല. ഇവരെ ആരോ പറഞ്ഞ് തിരിച്ചു വിട്ടിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, ഇതുപോലെ ചെയ്താൽ മതി, ഇതുപോലെ ചെയ്യണം, അവിടെ പോയിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കാണിക്കണം എന്നുള്ള തരത്തിൽ. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ എപ്പോഴും പറയുകയാണ്, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കൂറ ഷോയാണ്. അല്ലാതെ അവിടെ പോയിട്ട് കമ്മ്യൂണിറ്റീന്റെ പേരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാറുന്നതല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേറ്റ് വരാൻ പറ്റ പറ്റൂല. അതൊന്നും അല്ല ഇവിടെ ആരും നോക്കുന്നത്. അതായത് ഈ കമ്മ്യൂണിറ്റി റിവീൽ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ പറ്റിയ സ്ഥലം ബിഗ് ബോസ് അല്ല. ബിഗ് ബോസിൽ വേണമെങ്കിൽ ഒരു മത്സരാർത്ഥിയായിട്ട് നിങ്ങൾക്ക് മത്സരിക്കാം. അത് മാത്രമല്ലാതെ അവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഈ കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നെഗറ്റീവ് ആകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ റിയാസ് എന്ന് പറയുന്ന ഒരുത്തൻ വന്നുകൊണ്ട് മാത്രമാണ് ആദിൽ ഇങ്ങനെയായത്. ആദിലയുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ തെറ്റ് മനസ്സിലായപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തമായ ഒരവസ്ഥയിലാണ് ആദില നൂറമാർ ഇപ്പോഴവിടെ ഉള്ളത്. ഇത് ഏറ്റവും വലിയ ശിക്ഷയാണ് അവർക്ക് കിട്ടാൻ പോയി കിട്ടിയിരിക്കുന്നത്. അതായത് മനസ്സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നലെ അത് മൂന്ന് മണിക്ക് വരെ നോക്കുമ്പോൾ ഇവരൊന്നും ഉറങ്ങിയിട്ടില്ല, ഇവർക്കാർക്കും ഉറങ്ങാൻ കഴിയുന്നില്ല. അമ്മാതിരി കിട്ടല്ലേ കിട്ടിയിരിക്കുന്നത്. അതായത് റിയാസ് വന്നപ്പോൾ ഇവർ വിചാരിച്ചെന്തോ നമുക്കെന്തോ ഒരു വലിയ തേങ്ങയും കൊണ്ടാ വന്നിരിക്കുന്നതെന്ന്. പക്ഷെ ഇത്രയും വലിയ നെഗറ്റീവും കൊണ്ടാണ് അയാൾ വന്നിരിക്കുന്നതെന്ന് ഈ പാവങ്ങൾക്ക് അറിയില്ല. ഏതായാലും നല്ല രീതിയിൽ തേഞ്ഞൊട്ടി അത് തന്നെയാണ് വേണ്ടത്. കാരണം ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന അനീഷിന്റെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഷാനവാസിനോടൊക്കെ ചെയ്തതിന്റെ ശാപമായിരിക്കും, അല്ലാതെ വേറെയൊന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ റെന ഫാത്തിമ ഔട്ടാകുന്ന കാര്യത്തെ പറ്റി പറയുകയാണെങ്കിൽ റെനക്ക് വളരെ കുറവാണ് വോട്ട്, ഒരാൾ പോലും വോട്ട് ചെയ്തിട്ടില്ല. അത് മാത്രവുമല്ല ഈ ഒരു പ്രശ്നം, റിയാസിന്റെ പ്രശ്നം വന്നതിൽ പിന്നെ അവിടെ പലർക്കും എന്ന് പറഞ്ഞാൽ വോട്ടിംഗ് ഇല്ല. അവിടെ മൊത്തം വോട്ടുകൾ മുഴുവൻ തൂത്തുവാരിയിരിക്കുന്നത് പിന്നെ ഷാനവാസ് തന്നെയാണ് എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അതായത് അയാൾക്ക് തന്നെയാണ് വോട്ട്, അയാൾക്ക് തന്നെ വോട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റെന ഫാത്തിമയൊന്നും ആരും വോട്ട് ചെയ്യാനില്ലാതെ എന്നവരുടെ ഏറ്റവും ലാസ്റ്റായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് റെന ഫാത്തിമ ഇന്ന് തന്നെ ഔട്ടാകും എന്ന് പറയുമ്പോഴും പിന്നെ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു അൺഫെയറും അല്ല. അത് റെന ഫാത്തിമയാണ് റെന ഫാത്തിമ, അത് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയൊന്നും പറഞ്ഞാൽ ഇവിടെ ബിഗ് ബോസിൽ ഒരു ഇതും കൊടുക്കാത്തതാണ്. അതായത് മോശപ്പെട്ട കണ്ടന്റ് മാത്രമാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ, ഒരിക്കലും നല്ല രീതിയിലല്ല. എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പെരുമാറാൻ പാടുള്ളൂ, ഇങ്ങനെ കളിക്കാൻ പാടുള്ളൂ എന്നുള്ള തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ ഈ പത്തൊമ്പതോ ഇരുപതോ വയസ്സായി പെൺകുട്ടി എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഓരോ ആൾക്കാരുടെയും ഓരോ ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിലും കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രക്ഷുബ്ധമായ കടല് തന്നെയായിരുന്നു. അക്ബറിന്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാ വീഡിയോയിലും അക്ബറിന്റെ കാര്യം എനിക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അക്ബർ ഒന്നാമത് എന്ന് പറഞ്ഞാൽ തേഞ്ഞു കൊട്ടിയിട്ട് ആകെ പ്രത്യേക വല്ലാത്ത പിടിച്ചൊരു അവസ്ഥയിലാണ്. അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വിചാരിക്കുന്ന ഇവനെന്തോ സാബുമേൻ സാബുമോനാണ്, അതായത് നമ്മുടെ പഴയ വിന്നർ സാബുമോൻ, അങ്ങനെയാണ് ഇവനൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ അക്ബർ പുറത്തിറങ്ങി കഴിഞ്ഞാലേ അക്ബറിന് മനസ്സിലാവുള്ളൂ ഞാൻ എങ്ങനെയായിരുന്നു, ഏത് തരക്കായിരുന്നു എന്നൊക്കെ മനസ്സിലാകണമെങ്കിൽ അത് പുറത്താകണം. അപ്പോൾ മാത്രമേ പുറത്ത് മനസ്സിലാവുള്ളൂ. ഇപ്പോഴേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അതായത് ആര്യം പോകണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ആര്യം പോയത് ശരിയായിരിക്കണേ, ആര്യം പോകണമേ, എല്ലാവർക്കും ഉണ്ടത്. അതായത് ആര്യനെ പോലെയുള്ള ഒരു അഹങ്കാരി, ഒരു നുണ പറയുന്നയാള്, അതായത് അനീഷ് പറയുന്ന പോലെ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി ഒരു നുണയനാണ്. അയാൾ നുണയിലൂടെ മാത്രമാണ് ജീവിക്കുന്നത്. അയാൾക്ക് നുണയും അതുപോലെ തന്നെ മറ്റുള്ളവരുള്ള പുച്ഛവും പരിഹാസവുമാണ് അയാളുടെ കൈമുതൽ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇയാൾ എങ്ങനെയാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് മാത്രം ഞങ്ങൾക്ക് നമുക്കറിയുന്നില്ല. ഇനി എന്തെങ്കിലും തരത്തിലുള്ള റെക്കമെൻഡുകളായിരിക്കാം, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും lalettan അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ lalettan കൃത്യമായിട്ട് കയ്യടി കൊടുത്തിരിക്കുന്നത് ഷാനവാസിന് തന്നെയാണ്. ഷാനവാസിന്റെ കാര്യത്തിൽ ആദില നൂറക്കാണ് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഞാൻ പറയുകയാണ്, ഒന്നുകിലും നെവൻ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഷാനവാസ് ഒരു കാരണവശാലും പോകരുത്. കാരണം ഇവിടെ എന്താ വെച്ചാൽ കട്ടക്ക് നിന്ന് കട്ടക്ക് എല്ലാത്തിൻ്റെയും മുഖം മൂടി വലിച്ചു കീറിയത് ഷാനവാസ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഷാനവാസ് ഇല്ലെങ്കിൽ ഇവറ്റകളുടെയൊക്കെ ഫേക്ക് ഗെയിം ഇനിയും നമ്മൾ അങ്ങോട്ട് തുടർന്ന് കാണേണ്ടി വരുമായിരുന്നു. ഇപ്പോഴാണ് കൃത്യമായിട്ട് ആരാണ് ആദില എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലായത് ഇപ്പോഴും തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത എപ്പിസോഡുമായിട്ട് വരാം. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യുക. നന്ദി, നമസ്കാരം.